ആറന്മുള അസംബ്ലി മണ്ഡലം സ്ഥാനാർത്ഥി പാനലിൽ ഇടം നേടാൻ നീണ്ട നിര. സി പി എമ്മിന്റെ പരമ്പരാഗത ശൈലിയിൽ നിന്ന് മാറി സീറ്റുറപ്പിക്കാനുള്ള അണിയറ നീക്കം സജീവം. സി പി എമ്മിൽ ഒരാൾക്ക് രണ്ട് തവണ എന്ന തീരുമാനം അനുഗുണമാകുമെന്ന ധാരണയാണ് കളമൊരുക്കാനുള്ള പ്രേരണ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് മികച്ച പിന്തുണ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്തൊമ്പതിനായിരത്തി മൂന്ന് എന്ന നിലയിൽ മൂന്ന് മടങ്ങായി ഉയർത്താൻ കഴിഞ്ഞിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് മണ്ഡലത്തിലുണ്ടായ കോടാനുകോടിയുടെ വികസന മുന്നേറ്റവും എൽ ഡി എഫിന് അനുകൂലമാകുമെന്ന ധാരണയുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ആരോപണങ്ങളുടെ മേഘസ്ഫോടനം നടത്തുന്നതിൽ പലരും സഹകരണ സംഘമായി പ്രവർത്തിച്ചിരുന്നു. എന്നിട്ടും എൽ ഡി എഫ് വിജയിച്ചു. അതുകൊണ്ട് തന്നെ എങ്ങനെയും സീറ്റ് ഉറപ്പിക്കാൻ ഒരു കൈ നോക്കാമെന്ന വിശ്വാസവും പലർക്കുമുണ്ട്. അതിന് നിലവിലുള്ള ആളെ എങ്ങനെ അപമാനിക്കാമെന്നും പുകച്ച് പുറത്തു ചാടിക്കാമെന്നുമുള്ള ഗവേഷണവും നടക്കുന്നുണ്ട്. വീണ ജോർജിനെതിരെയുള്ള പല വാർത്തകളുടെ ഉറവിടം പത്തനംതിട്ട നഗരത്തിൽ നിന്നായിരുന്നു. ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് പാർട്ടിക്കുള്ളിൽ പരസ്യമായ രഹസ്യമാണ്. ഇതിനിടയിൽ ആറന്മുള കേന്ദ്രീകരിച്ച് ഫേസ്ബുക്ക് യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി സാധ്യതയുള്ളവരിൽ ഒരാളായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ആർ സനൽകുമാറിനെതിരെ പേരെടുത്തു പറഞ്ഞാണ് ആക്രമണം. ഇതിനെതിരെ സൈബർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇരുപുറത്തും ഭരണകക്ഷിയായതിനാൽ കേസ് തിരുനക്കര തന്നെ നിൽക്കുകയാണ്. Advocate R Sanalkumar, advocate Zakir Hussain, A Padmakumar, advocate Omallur Sankaran, Babu Koyikkaleth, R Ajaykumar, പ്രവാസി സംഘടനകളുടെ നേതാവ് ജോർജ് തോമസ് തുടങ്ങിയവരൊക്കെ പ്രതീക്ഷയുള്ളവരാണെന്ന് അറിയുന്നു. മൂന്നാം ഭരണമാണ് എൽ ഡി എഫ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വിജയസാധ്യത മാത്രമാകും സി പി എം പരിഗണിക്കുക. നിലവിലെ ഊഴക്കണക്കിൽ ഇളവ് നൽകാനും അപ്രതീക്ഷിതരായ സ്ഥാനാർത്ഥികളെ ഇറക്കാനുമുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.